ഹലോ
ഹലോ
ഹലോ, ലിയാഖത്ത് അലിയാണോ?
അതെ, ആരാ വിളിക്കണേ?
ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കണം. ഞാൻ വിളിച്ചതേ,
ആരാ വിളിക്കണേ?
എൻ്റെ പേര് ജാബിർ, വീട് പെരിന്തൽമണ്ണ.
ആ
ഞാൻ വിളിച്ചത്, ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടിരുന്നു ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ്, ഫാത്തിമ ബി നിങ്ങൾക്ക് കോൾ ചെയ്യണത്.
ആ
അത് നിങ്ങളുടെ പ്ലാൻഡാണോ അതോ ആരെങ്കിലും വിളിച്ചതാണോ?
ആരാ എനിക്ക് പിന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് കണ്ണൂരോ കാസർഗോഡോ എവിടെയുള്ള സ്ത്രീയാണ്.
Okay okay. പിന്നെ അതേപോലെ നിങ്ങളൊക്കെ ഭീഷണിപ്പെടുത്തിയായിട്ടുള്ളൊരു ഇത് നിങ്ങൾ സൈബർ സെല്ലിൽ പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ടും കണ്ടിരുന്നു.
ആ
അപ്പോൾ അത് നിങ്ങൾ എന്തായാലും സൈബർ സെല്ലിൽ പരാതി കൊടുത്ത ഇരുപത് ദിവസം കൊണ്ട് നടപടി എടുക്കുന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയ അറിവ്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഭീഷണിപ്പെടുത്തിയിട്ട് പിന്നെ ആരാണ് ചെയ്തിരിക്കണമെങ്കിൽ അതുകൂടി നിങ്ങളെ ചാനലിൽ ഇടണം.
ആ
കാരണം എന്താ വെച്ചാൽ പിന്നെ ഒരു മതത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഏത് ഇല്ല ഇല്ല എനിക്ക് നമ്പർ വേണ്ട.
നമ്പർ വേണോ? ഭീഷണി കോൾ വന്ന നമ്പർ വേണോ?
കാരണം എനിക്ക് അതായത് നിയമത്തിന്റെ വഴിയിലൂടെ നീങ്ങിയിട്ട് നിങ്ങൾ ആ നിയമം അതായത് സൈബർ സെല്ലിൽ പരാതിപ്പെട്ടാൽ ഇരുപത് ദിവസം കൊണ്ട് അത് പിടിക്കും.
ആ ഉം
അപ്പോൾ എന്ത് ചെയ്യണം?
ഉം ആ ഉം
അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ആ പ്രതി ഇന്ന ആളാണ് പ്രതി, അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നുള്ള വിവരം നിങ്ങളെ ചാനലിലൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? അതാണ് നിങ്ങൾ ചെയ്യേണ്ട നീതി.
ആ നടപടി നടപടി ഉണ്ടായാലും അറിയിക്കാം.
അല്ലാതെ എന്ത് ചെയ്യരുത്. ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നിങ്ങൾ സൈബർ സെല്ലിൽ അത് പിന്നെ കാരണം അല്ലെങ്കിൽ നമ്മളെന്ത് മനസ്സിലാക്കും, അത് നിങ്ങളെ നാടകമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കും.
ഉം. എന്താ മനസ്സിലാക്കും?
കാരണം നിങ്ങളൊക്കെ ഉദ്ദേശം അതാണ്, അതായത് ഇസ്ലാമിനെ ഇതിനെ പറയാ പിന്നെ സംഘപരിവാറിനെ ശക്തിപ്പെടുത്തുക, അത്രേ ഉള്ളൂ.
അത് ശരി. ഉം ഉം. അതെ അതെ അതെ, അതാണ് ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായത്.
അതാണ്. അതെ തീർച്ചയായിട്ടും. ഞാൻ നിങ്ങളെ വീഡിയോ, ആരിഫ് ഹുസൈൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ഉളുപ്പ് വേണം ഉസ്താദേ, കേട്ടോ കേട്ടോ.
ഏ ഏത്
കുറച്ചൊക്കെ ഒരു നമ്മളൊരു കാര്യം പറയുമ്പോഴേ സ്വന്തത്തിനോട് ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയൊക്കെ വേണം.
ആ Okay okay Liyakath Bhai, നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്ന, നിങ്ങൾ ആ ചെയ്യണത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയോ?
okay, മനസ്സിലായോ? അല്ല, ഞാൻ നിങ്ങള് ഞാൻ പറയട്ടെ പറയട്ടെ നിങ്ങളിങ്ങനെ ഒറ്റ ഭാഗത്ത് ഇങ്ങനെ സംസാരിച്ചാൽ എങ്ങനെ ശരിയാവും?
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ നമ്മള് നമ്മളിവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആൾക്കാരെ ആളുകളെ ഏജന്റുമാരെ വെച്ച് വിളിപ്പിച്ച് ഭീഷണി കോളുകൾ ഉണ്ടാക്കി, ഏഹ് എന്നിട്ട് അതിങ്ങനെ സംസാരിച്ച് എന്നിട്ട് അത് വിട്ടിട്ട് അല്ല അതൊക്കെ വിട്ടിട്ട് ഞങ്ങള് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മാനസികാവസ്ഥയൊക്കെ വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങളുടെ ഈ മതം തന്നെയല്ലേ?
ഓക്കെ ഞാൻ കേൾക്കാം, പറഞ്ഞോളൂ. ആ അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ ആ ആ ആ ഏത് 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 വിശ്വാസം?
ആൾ ആളത്തേറി വിളിക്കാനും ഭീഷണിപ്പെടുത്താനൊക്കെ തോന്നിപ്പിക്കുന്നത്.
ഞാൻ ലിയാഖത്ത് ഭായിനോട് കാര്യം ചോദിക്കട്ടെ?
ഞങ്ങൾക്കൊരു നമ്പറും, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ പുറത്ത് വിടാത്തൊരു സാധനം നിങ്ങൾക്ക് അയച്ചു തരാം.
എനിക്ക് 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 ഓക്കെ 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 ആ എനിക്കൊന്നും അയച്ചു തരണ്ട.
ഒരു ഒരു മിനിറ്റ് പറയട്ടെ, പുറത്ത് വിടാത്തൊരു സാധനം ഞങ്ങൾക്ക് അയച്ചു തരാം. അല്ല, ഞാൻ അയച്ചു തരാം.
എനിക്ക് ഓക്കെ അതെ അതാ ലിയാഖത്ത് ഭായി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
നിങ്ങളിപ്പോ നിങ്ങളൊരു പൊതു താല്പര്യത്തിന് പുറത്തന്നെ വിളിച്ചതല്ലേ? ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യം പറയട്ടെ സുഹൃത്തെ.
ഞാൻ ആ ആ പറഞ്ഞോ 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 പറഞ്ഞോളൂ.
ഞാൻ എനിക്ക് വരുന്ന എല്ലാ കോളുകളും പുറത്തു വിടാറില്ല.
ആ
എനിക്ക് ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഏകദേശം ഒരു എന്റെ ഒരു കണക്ക് കൂട്ടലനുസരിച്ച് ഒരു അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാക്ക, പ്രായമുള്ള ഒരു കാക്ക, ആ കാക്ക എന്നെ വിളിച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മിനിറ്റ് സംസാരിച്ച ഒരു ഓഡിയോ ഉണ്ട്.
ഓക്കെ ആ ഓക്കെ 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 ഓക്കെ
ആ ഓഡിയോയും ആളുടെ നമ്പറും നിങ്ങൾക്ക് അയച്ചു തരാം.
okay okay
അയാൾ ഒന്നുകിൽ ഈ മഞ്ചേരി മലപ്പുറം ഭാഗത്തുള്ള ഒരാളാണ്. അത് മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കണം.
അത് സംസാര കേട്ടപ്പോ അല്ലേ?
ആ ആ അപ്പൊ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടിട്ട് ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്കി.
ആ ആ ഓക്കെ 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 ഞാൻ ലിയാഖത്ത് ഭായി
ഏ എന്താണ് ഇത്? ഇത് നിങ്ങള്, ഞാൻ പറയട്ടെ, ഈ പ്രേരണ നമ്മളൊരു ഒരു വിഷയത്തെ ആശയപരമായി വിമർശിക്കുമ്പോൾ വിമർശിക്കുന്നവനെ വിളിച്ച് തെറി പറയണമെന്നും ഭീഷണിപ്പെടുത്തണമെന്നും തലയില്ലാതാക്കും എന്നൊക്കെ പറയുന്നതിന് അവരെ പ്രേരിപ്പിക്കുന്നത് ഈ വികാരാണ്.
ആ ആ ഓക്കെ ഉം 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 ഏത് വികാരം?
ഈ വികാരം നിങ്ങൾ ഈ ഈ പ്രവാചകനോടുള്ള സ്നേഹം എന്നുള്ള വികാരം നിങ്ങൾ ആ രീതിയിലാണ് കുത്തിവെക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ആ
ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അബ്ദുൽ നാസർ മഅദനിയുടെ ഒരു പ്രസംഗം എന്റെ കയ്യിലുണ്ട്. ഈ അടുത്ത് വീണ്ടും അത് റീ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആളുകളെ, അതായത് വിശ്വാസിപക്ഷം, അതായത് നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സമയത്ത്.
ഓക്കെ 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 ആ ഓക്കെ. പിന്നെ ഈ നിങ്ങളെ സംസാരം കേൾക്കേണ്ടത് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് കേൾക്കാൻ ഇതുപോലെ ക്ഷമിച്ച് കേൾക്കണം.
ആ നിങ്ങൾ പറയാ പറയാ അത് പറഞ്ഞോ.
ഓക്കെ ഓക്കെ ആ
അപ്പോ ഈ സംഭവങ്ങള് ഒരു മിനിറ്റ്, എന്താ
ആ
ആ ഒരു ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ അതിന്റെ ഇടയിൽ ഒരു ചെറിയ കാര്യം കൂടി ചെയ്യണ്ട.
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു ട്രാൻസാക്ഷൻ.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ പറയുന്നത് ഈ അർത്ഥത്തില് ആളുകളെ ഇങ്ങനെ വികാരഭരിതരാക്കി ഏഹ് മുഹമ്മദ് നബിനെ വിമർശിച്ചാല് അത് സ്വന്തം വാപ്പയാണെങ്കിലും തല വെട്ടിയെടുക്കണേൽ കുഴപ്പമില്ല, അങ്ങനെ സഹാബിമാരുടെ ഉദാഹരണമൊക്കെ പറഞ്ഞ ആളുകളെ ത്രസിപ്പിക്കുന്നതിൽ നിന്നുണ്ടായി വരുന്നതാണ് ഈ മനോനില എന്ന് പറഞ്ഞ സാധനം.
ആ ഉം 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 ഉം
അത് ഭയങ്കര അപകടകരമാണ്.
ഉം ഉം
ആശയപരമായിട്ട് വിമർശിക്കുന്ന ആളുകളെ ആശയപരമായിട്ട് മറുപടി പറയാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിന് പോം വഴി.
ഉം ഉം ഓക്കെ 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 ഞാൻ ഞാൻ പറയട്ടെ, എന്നെ കേക്ക്.
നിങ്ങളതിന് വികാരം കൊണ്ടിട്ട് കാര്യമില്ല, നിങ്ങൾ പറയാനുള്ള പറഞ്ഞോളി.
ഓക്കെ ഓക്കെ ഞാൻ വികാരം കൊള്ളണില്ല, ഞാൻ ശാന്തമായിട്ട് ലിയാഖത്ത് ഭായിനോട് പറയട്ടെ.
ഉം
ഞാനിപ്പോൾ വിളിച്ചത് എന്തിനാ അറിയോ?
ഉം
പിന്നെ നിങ്ങൾ പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അയാളെ പിടിച്ചു കഴിഞ്ഞാൽ സൈബർ സെല്ല് ഇരുപത് ദിവസം കൊണ്ട് പൊക്കും. സൈബർ കുറ്റകൃത്യങ്ങൾക്ക് അങ്ങനെയാണ് അതിൻ്റെത്. അപ്പൊ പൊക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന ഭീഷണിപ്പെടുത്തിയ ആൾ ഇന്ന ആൾ ഇന്ന നാട്ടുകാരനാണ്, അയാളുടെ പേര് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ചാനലിലൂടെ തന്നെ എന്ത് ചെയ്യണം, അത് ആ വിവരങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ
ഉം ഉം പോലീസ് പിടിച്ചാലും നമുക്ക് എന്തായാലും എടുക്കാം കേട്ടോ, പോലീസ് നടപടി എടുത്താൽ. കാരണം എന്റെ ഒരു അനുഭവം പറയാം, എന്റെ എന്റെ അനുഭവം അനുഭവം പറയാന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ പുറകെ നടക്കണം, മനസ്സിലായോ?
അതാ പറഞ്ഞ അല്ല, കേസ് നടപടി എടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. ഓക്കെ, ഇനി ഇനി ലിയാഖത്ത് ഭായിനോട് വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്.
ഞാൻ ഏകദേശം രണ്ട് വർഷം മുൻപ് സൈബർ സെല്ലിൽ മാത്രമല്ല ഡയറക്റ്റ് ആയിട്ട് കൊടുത്തൊരു പരാതി ഇതുവരെ പ്രത്യേകിച്ച് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല.
Okay okay ഓക്കെ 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 ശരിക്കും എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ആ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ആ ഭീഷണിക്കോൾ അത് ഡ്രാമയാണെങ്കിലും യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമായ ഒരാൾ വിളിച്ചതാ.
പിന്നെ അതിന്റെ പുറകെ നടക്കാനൊന്നും നമുക്ക് സമയമില്ല. നിങ്ങൾ പറഞ്ഞോളേ. അല്ല, നിങ്ങൾക്ക് നമ്പർ തരാം, നിങ്ങൾ വിളിച്ചോളി. നിങ്ങളൊന്ന് നിങ്ങളെ പേഴ്സണലായിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്തോളിയും, മനസ്സിലായോ?
അത് അതല്ല, അങ്ങനെ അതല്ല പറയുന്നത്, അങ്ങനെയാണെങ്കിലും അതിൻ്റെ അതെ അതിൻ്റെ പിന്നിലെ ആളുകളെ എന്ത് ചെയ്യണമെന്ന് അറിയോ, പിടിച്ചിട്ട്
അതാണല്ലോ. അല്ലാതെ ഇപ്പം നമ്മൾ ഡ്രാമയാണെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് കേരള പോലീസ് ആളെ അറസ്റ്റ് ചെയ്തില്ല എന്നാൽ ഡ്രാമയാവോ?
ഞാനതല്ല പറഞ്ഞത്, ഞാൻ ആണെങ്കിലും എന്നാ പറഞ്ഞത്, ആണെന്നല്ല ലിയാഖത്ത് ഭായി.
ഇല്ലല്ലോ.
അപ്പൊ എന്ത് ചെയ്യണം വെച്ചാൽ അതിന്റെ പിന്നിലെ ആള് ഏതൊരു മുസ്ലിമായ ആളാണെങ്കിലും അല്ലെങ്കിലും അതിനെ നിയമത്തിന്റെ പിന്നാലെ പോയിട്ട് ആളെ പിടിക്കണം.
നിങ്ങൾ എവിടുന്ന വിളിക്കണേ? നിങ്ങളെ സ്ഥലം എവിടെയാ?
ഞാൻ പറഞ്ഞില്ലേ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണയാണ്.
ഉം.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ നമ്പർ തരാം, ഏ നിങ്ങൾ വിളിച്ചു നോക്കിക്കോളിയും.
ആ
നിങ്ങളൊന്ന് നിങ്ങൾ ലോക്കൽ നിങ്ങളൊരു അന്വേഷണം നടത്തിക്കോളിയും, അയാൾ വിശ്വാസി തന്നെയാണോ, മനസ്സിലായോ?
ഇല്ല, എനിക്കതിന്റെ ആവശ്യം ഞാൻ ഞാൻ പറയണത് എന്തിനാ അറിയോ, അതല്ല ലിയാഖത്ത് ഭായി, ഇത് കേവലം അതായത് നിങ്ങളുടെ ചാനലിൽ കണ്ട എത്രയോ വ്യൂവേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഇതിൻ്റെ ഒരു കൃത്യത വരുത്താൻ വേണ്ടി ഇന്ന വ്യക്തിയാണെന്ന് നിങ്ങളൊരു ഇൻഫർമേഷൻ കൊടുത്താൽ അതല്ലേ വലിയ കാര്യം.
ഉം അത് ആ നമ്പർ ഉൾപ്പെടെയാണ് കൊടുത്തിട്ടില്ല.
അത് നിങ്ങൾക്ക്
നിങ്ങളെന്താ കാണാത്ത?
ഏത്
ആ നമ്പർ ഉൾപ്പെടെ തന്നെ കൊടുത്തിട്ടുണ്ടേ.
ഓക്കെ മനസ്സിലായി, നമ്പർ നിങ്ങൾ കൊടുത്തത് എനിക്കതിലും എന്താ പറഞ്ഞ നേരെ മറിച്ച് ആ വ്യക്തിയെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്പർ ഇപ്പൊ ആർക്കും എന്തും ചെയ്യാലോ.
ആ ആ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ നമ്പർ എങ്ങനെ എന്തും ചെയ്യാൻ പറ്റാ?
എനിക്കിപ്പോ ഇങ്ങനെ നമ്പർ ആ ഏത് അതായത് ഇപ്പൊ ഞാനൊരു നമ്പർ നിങ്ങൾ തന്നിട്ട് അത് യുക്തിവാദി എന്ന് പറഞ്ഞിട്ട് നിങ്ങളാണ് സംസാരിച്ചത്, അല്ല എങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെടുക?
ആ എന്താ കഥ?
അല്ലേ?
ശരി, അപ്പൊ നിങ്ങൾ നിങ്ങൾ ഇനി ഫാക്ട് പറയും.
ഇല്ല
അതായത് ഇപ്പൊ നിങ്ങളൊരു സംഭവത്തെ വിലയിരുത്തിയിട്ട് ഇനി പൈമ ടെൻഷൻ അടിച്ച് അതാണോ അല്ലേ ആലോചിച്ചിരിക്കണ്ടല്ലോ. നമ്മൾ മദ്രസകളിലൊക്കെ ഈ മുർത്തദിനെ കൊല്ലണം എന്നുള്ള പഠിപ്പിക്കണ്ട ഇപ്പോഴും?
ഇല്ല എനിക്ക് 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 ഒരു ഏത്
മുർത്തദിനെ കൊല്ലണം എന്നുള്ളത് മദ്രസയിലൊക്കെ പഠിപ്പിക്കണ്ട ഇപ്പോഴും?
ഓക്കെ, ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് എനിക്ക് പറയാം, ഞാൻ ഇപ്പൊ വിളിച്ച വിഷയം തരും.
അല്ല, ഉണ്ടോ ഉണ്ടോ നിങ്ങൾ പറയും.
നിക്ക് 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 ഞാൻ ഇപ്പൊ വിളിച്ച വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ വിഷയം, ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കൃത്യത വരുത്തണം.
ആ ആ
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് പിന്നെ ലിയാഖത്ത് ഭായിനോട് ചോദിക്കാനുള്ളത്, ഈ നമ്മളിപ്പോ സോഷ്യൽ മീഡിയ, യൂട്യൂബ്, ഫേസ്ബുക്ക് മറ്റൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണല്ലോ.
ഉം ഉം
ഈ കമന്റ് ബോക്സുകളിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഗ്രന്ഥം ദൈവം, പിന്നെ ആ ഓരോ മതത്തിനെയും പുണ്യപുരുഷന്മാർ, ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ആരാണെന്നുള്ളതും അതോടെ ഇങ്ങനത്തെ വിഷയം ഒരു ഒരു പ്രതി വരുമ്പോ അല്ലെ, ഇപ്പൊ ഇപ്പൊ ഒരു പ്രതിനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പോലും ആ പ്രതിന്റെ മതം നിക്ക് ഓക്കെ ഇപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം ആ
ഉം ഉം ആ മുഹമ്മദ് നബി ആയിരിക്കാനാ സാധ്യത. അത് വരും. അതിനെന്താ കാരണം അറിയോ? ഏറ്റവും കൂടുതൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ഇല്ലല്ല, അങ്ങനെയൊന്നും നിങ്ങൾ നിങ്ങൾ ഞാൻ പറയണെന്താ വെച്ചാല് നിങ്ങൾ പൊതുബോധത്തിന്റെ വക്താവായിട്ടൊന്നും എന്നെ കാണണ്ട. എനിക്ക് എന്റെ കാര്യത്തിലൊക്കെ വളരെ ക്ലിയർ ആയിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്.
ആ
ഏഹ് പിന്നെ ഞാൻ സംഘപരിവാറിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്.
ഓക്കെ ഓക്കെ
നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു നിങ്ങളാണ് പറയേണ്ടത്. ഞാൻ പിന്നെ ഞങ്ങൾ ചോദിക്കാൻ പോകുന്നില്ല. അത് നാട്ടുപാട്ട് നിങ്ങൾ പാടി നടക്കുന്നു അത്രേ ഉള്ളൂ.
അതല്ല ലിയാഖത്ത് ഭായ്, അതല്ല ഞാൻ പാട്ട് പാടില്ല.
മനസ്സിലായോ? ഉം.
അപ്പൊ നിങ്ങൾ ഞാൻ ഞാൻ വിളിച്ച വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പിന്നെ ഇന്ന ആളാണ് ചെയ്തത് പറഞ്ഞിട്ട് തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ വലിയ ഉപകാരം.
അല്ല, അത് ഞാൻ എന്തൊക്കെ ചെയ്യണം, അതിന്റെ തുടർ നടപടികൾ എന്താണെന്നുള്ളതൊക്കെ എന്നെ സംബന്ധിച്ച് ഭീഷണിക്കോള് വരുന്നതും അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറയണതും നിരന്തര സംഭവമാണ് സുഹൃത്തെ.
കാരണം എന്നെ പോലെ അത് അത് തീർച്ചയായിട്ടും അങ്ങനത്തെ ആളുകളെ പിടികൂടണമെന്നാണ് എന്റെ അഭിപ്രായം.
മനസ്സിലായോ? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ള ഒരു കാര്യം ഞങ്ങളോട് പറയാം.
ഞാൻ
എന്റെ ജീവൻ നോക്കാൻ എനിക്കറിയാം.
ആ ആ
ഓക്കെ, എനിക്ക് ഇവിടുത്തെ സംവിധാനങ്ങളെ വിശ്വാസമുണ്ട്.
ജീവന്റെ കാര്യമില്ല ഞാൻ പറഞ്ഞത് എന്താ അറിയോ, ഞാൻ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറയട്ടെ പിന്നെ നിങ്ങൾക്ക് അത് വിശ്വാസക്കുറവുണ്ടെങ്കിൽ നമ്പർ തരാം. ആ നമ്പർ അതിനകത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, എനിക്ക് എനിക്ക് നമ്പറിന്റെ ആവശ്യം നമ്മൾ ചെയ്യേണ്ടത് ആ ആ
ഞാൻ ഇനി പറയട്ടെ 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 അപ്പൊ നിങ്ങൾക്ക് അപ്പൊ ഇതിനകത്ത് പിന്നെ തുടരെ തുടർ നടപടി എത്ര ഫോളോ അപ്പ് ചെയ്യണം, എങ്ങനെ, എന്നെ സംബന്ധിച്ച് എനിക്ക് അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയുണ്ട്. ഞാൻ ഇതിനൊന്നും പുറകെ നടക്കുന്ന ആളല്ല.
ശരി ശരി
ഒന്ന് ഭീഷണിപ്പെടുത്തുന്നത്, ഇപ്പൊ ഭീഷണി വരുന്നത് നടക്കാൻ പോകുന്ന ജനുവരി അഞ്ചിന് നടക്കാൻ പോകുന്ന സംവാദത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ അതിലൊരു അസ്വസ്ഥത ഉണ്ടാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പേടിച്ചിട്ട് ഞാൻ പിന്മാറുവോ, അല്ലെങ്കിൽ ജനുവരി അഞ്ചിന് കോഴിക്കോട് അടിമത്ത വിഷയത്തിൽ സംവാദം നടക്കുന്നുണ്ട്.
ശരി ശരി ഉം ഉം ജനുവരി അഞ്ചാം തീയതി ജനുവരി അഞ്ചാം തീയതി
ഓക്കെ, അപ്പൊ അത് ഷമീർ ഷമീർ കണ്ണോത്തോ ഒരു സലഫിയാണ്.
ആരാണ് സംവാദകൻ ആരാണ്? ഓക്കെ ആ ഓക്കെ ഓക്കെ ആ ഉം
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് ഈ തരം സംഗതികളൊക്കെ ഇതൊക്കെ സ്ഥിരമായിട്ട് ഇത് ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. എന്റെ പോയിന്റ്, എന്റെ കൺസേൺ ഈ കാര്യത്തില് ഈ മനോനില വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കുന്നത് ആശയപരമായി സംസാരിക്കുന്നവരെ ആക്രമിക്കുമെന്ന് പറയുന്നതോ ആക്രമിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവുന്നതോ അത് ഈ മതം പഠിപ്പിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഉം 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 ആ
അതാണ് ഞാൻ പറഞ്ഞത്. ചെറിയ കുട്ടികളെ പോലും മുർത്തദിനെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്ന ഒരു മതം.
ഉം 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 ഓക്കെ
പതിനാറ് വയസ്സോ പതിനേഴ് വയസ്സോ ഉള്ള കുട്ടികളോട് മതം വിട്ടാൽ അവനെ ഇസ്ലാമിക രാജ്യം ഇസ്ലാമിക നിയമം അനുസരിച്ച് അവനെ കൊന്നുകളയേണ്ടതാണ്, അത് ഭരണാധികാരി നടപ്പിലാക്കണം, അവനോട് പിന്നെ തൗബ ചെയ്ത് മടങ്ങാൻ ആവശ്യപ്പെടണം, അതിന് തയ്യാറായിട്ടില്ലെങ്കിൽ അവനെ താമസം വിന വധിക്കണം എന്ന് സുന്നി പള്ളി സുന്നി മദ്രസകളിൽ പോലും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുന്ന പുസ്തകമുണ്ട് ഇല്ലേ?
ഉം ആ ഉം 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 ആ ആ ആ എവിടെ ബാധകം
അങ്ങനെ ഒരു കാര്യം പഠിപ്പിക്കപ്പെടുന്നുണ്ടോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം.
ഉണ്ടോ? എനിക്കറിയില്ല.
ഉണ്ട് ഉണ്ട്. നിങ്ങൾക്കറിയില്ലേ? നിങ്ങളൊന്ന് പന്ത്രണ്ടാം പന്ത്രണ്ടാം ക്ലാസ്സിലെ ഫിഖ് എടുത്തൊന്ന് പഠി മനസ്സിലാക്കിയാൽ മതി.
എത്ര ക്ലാസ്സിൽ എത്ര ക്ലാസ്സിലാണ്? ഏത് ഏത് ബോർഡാണ്?
എ പിന്റെ ബോർഡിൽ പന്ത്രണ്ടാം ക്ലാസ്സിലുണ്ട്.
ഓക്കെ, ആ എന്നാ നോക്കാം നോക്കട്ടെ ഞാൻ.
ഏഹ് അത് നിങ്ങൾ നോക്കിക്കോളി. ഓക്കെ.
Okay okay ഓക്കെ.
അപ്പൊ ഇങ്ങനത്തെ ഇനി ഞാൻ പറയണത് അത് എവിടെ നടപ്പിലാക്കണം എന്നുള്ളത് അപ്രസക്തമാണ്.
ആ
എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഇസ്ലാമിലുള്ള ഒരു നിയമത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്.
ഉം ഉം
അപ്പൊ ഇന്ത്യയിൽ നടപ്പിലാക്കണ്ട, ആ ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യമല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ജനാധിപത്യ രാജ്യമാണല്ലോ, അതുകൊണ്ട് ഇവിടുത്തെ കാര്യമല്ല പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല.
ഉം ആ ആ ആ
കാരണം നിങ്ങൾ ഒരു പർട്ടിക്കുലർ വിഭാഗം മനുഷ്യർ കൊല്ലപ്പെടേണ്ട അത്രയും അധമന്മാരാണെന്ന് പഠിപ്പിക്കുകയാണ്.
ഉം ഉം
അപ്പം ആ മുർത്തദായ ഒരാള്, ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരാള് പിന്നെ പഠിപ്പിക്കുന്നത് എല്ലാവരെക്കാളും കൂടുതൽ നബിനെ സ്നേഹിക്കണമെന്നും നബിനെ നിന്ദിക്കുന്ന ആളുടെ തല വെട്ടിയ സഹാബിന്റെ കഥ രോമാഞ്ചിഫിക്കേഷൻ ഇട്ട് പ്രസംഗിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ വളർന്നു വരുന്ന തലമുറ, ഈ സമൂഹം ആശയപരമായിട്ടൊരു സംവാദനക്ഷമയല്ല.
ഉം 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 അത് എവിടെയാണ് പറഞ്ഞേക്കണ അങ്ങനെ തലവെട്ട് കേസ് ഏത് കിതാബിലാണ്?
അതാ അബ്ദുൽ നാസർ മഅദനിയുടെ ഒരു ഹദീസാണ് അയാൾ പറയുന്നത്.
ബിന്നാസർ മാതിരിയല്ലല്ലോ ഇസ്ലാം. ആ പ്രമാണങ്ങളിലുണ്ടോന്ന് ചോദ്യം.
ആ അബ്ദുൽ നാസർ മഅദനി പ്രസംഗിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് മനസ്സിലായോ?
ആ മൂപ്പരുടെ ആശയത്തോട് നമുക്ക് യോജിപ്പില്ല.
അല്ല, ആശയത്തോട് യോജിപ്പുണ്ടോ എന്നുള്ളതല്ല. അപ്പൊ ഞാൻ പറയുന്നത് ഈ തരത്തിലൊരു കുട്ടി ഇവർ ഇങ്ങനെ ഇങ്ങനെ വൈകാരികമായിട്ട് നിങ്ങൾ ഒരു പ്രതിരോധത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന്റെ അനുരണനങ്ങളാണ് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ചീത്ത വിളിക്കുന്നത്, തെറി വിളിക്കുന്നത്, നിസ്കരിച്ച് ഓതി വീട്ടിൽ കുത്തിയിരിക്കുന്ന എൺപത് വയസ്സായ എന്റെ ഉമ്മാനെ വരെ തെറി പറയുന്നതിന്റെ മനഃശാസ്ത്രം നിങ്ങൾ പഠിപ്പിക്കുന്ന ഈ വികാ വൈകാരികമായ മതപഠനമാണ്.
ഉം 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 ഉം
ഇത് വിചാരപരമായിട്ടാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടതും.
പിന്നെ ഉമ്മാനും ഉപ്പാനും വിളിക്കരുത് എന്നുള്ളതാണ് പ്രവാചകന്റെ ഹദീസിൽ ഞാൻ പഠിച്ചത്.
ഞാൻ നിങ്ങൾക്ക് ഞാൻ അറുപത്തഞ്ച് വയസ്സുള്ള ഒരു കാക്ക, ഒരു അയാൾ പറഞ്ഞത് ഇരുപത് ആൾ ചേർന്നിട്ടാണ് അയാൾ വിളിക്കുന്നത് പറഞ്ഞു.
തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്.
ഇരുപത് ആൾ ചേർന്നിട്ട്.
തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്, ഒരു സംശയമില്ല അങ്ങനെ ഉണ്ടെങ്കിൽ.
തെറ്റാ തെറ്റ് നിരന്തരം ഞാനൊരു പത്ത് കോളെങ്കിലും ഒരു സംഘത്തെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ആ ഇനി ഇനി ലിയാഖത്ത് ഭായി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഉം ഉം പറ.
ഇപ്പൊ ഹലോ, നമ്മളെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ മുസ്ലിം ഭൂരിപക്ഷ ജില്ലയല്ലേ മലപ്പുറം ജില്ല?
ഉം
എന്തുകൊണ്ടാണ് അവിടെ ഇപ്പൊ ഞാനൊക്കെ ഒരു ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളോട് ഇങ്ങനെ ഞാൻ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്, അങ്ങനെ ഇങ്ങനെ യാത്ര ഇങ്ങനെ പോലുണ്ട്.
ഉം ഉം
അപ്പോൾ എൻ്റെ ഒരു അനുഭവങ്ങളിൽ ഒരു നല്ല സം അതായത് മതം ജാതി ഒന്നും നോക്കാതെ മനുഷ്യന്മാരെ ചേർത്ത് നിർത്തുന്ന ഒരു പാരമ്പര്യമാണ് മലപ്പുറം ജില്ലക്കുള്ളത്.
ഉം
മറ്റു ജില്ലകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്.
ഉം
അതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും ലിയാഖത്ത് ഭായിൻ്റെ ഒരു വിശ്വാസം വെച്ച്?
അത് ഇസ്ലാം കൊണ്ടല്ല, അല്ല, അത് മലപ്പുറത്തും കോഴിക്കോടും ഈ മലബാറിന്റെ ഒരു സംസ്കാരം ആ രീതിയിലുണ്ട്.
പിന്നെന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ആ അത് അത് അപ്പൊ എന്താ മറ്റുള്ളവർ കേരളത്തിന്റെ ഭാഗമല്ലേ?
ഓക്കെ,
അവിടെ എന്തുകൊണ്ടാണ് ഉണ്ടായില്ല? അതിന്റെ കാരണം എന്താണ്?
എങ്ങനെ മനസ്സിലായില്ല എന്താണ്?
അതായത് ഇപ്പൊ പറഞ്ഞ ഇപ്പൊ കൊല്ലം അല്ലെങ്കിൽ തിരുവനന്തപുരം അവിടെ ഒന്നും ഇല്ലാത്തൊരു കരുതലും സ്നേഹവും
ആ എന്നിട്ട് ഈ മലപ്പുറം ജില്ലയിലായിരുന്നില്ലേ ചേകനൂർ മൗലവി ഉണ്ടായത്?
ആ ആയിരുന്നല്ലോ.
അയാൾ എവിടെ പോയി
അയാളിപ്പോ എനിക്കറിയില്ല.
അറിയില്ല.
നിങ്ങൾ അന്വേഷിക്കണ്ടേ?
അല്ല, അതല്ല, അല്ലേ, അങ്ങനെ പല കൊലപാതകങ്ങളും കാര്യങ്ങളും പല ജില്ലകളിലും പല സംഭവങ്ങളും ഉണ്ട്.
അയാൾ എന്ത് അയാൾക്ക് എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? ആ അപ്പൊ ഞാൻ പറയുന്നത് ഈ മലപ്പുറത്തിന്റെ കഥ പറയുമ്പോ നമ്മൾ അതും കൂടി ചേരുന്നതാണ് മലപ്പുറം.
അതല്ല, അത് അത് തെറ്റാണ്, തെറ്റാണ്.
ഈ നിങ്ങളെ നിങ്ങളടുത്തല്ലേ നിങ്ങളടുത്തല്ലേ രാമസിംഹൻ എന്ന് പറയുന്ന ഒരു ചങ്ങാതി അയാളെ കുടുംബത്തോടെ തീരുമാനമായത്?
ആ അത് കുറേ മുമ്പാണ്, നിലമ്പൂരല്ലേ?
കുറെ മുമ്പ് തന്നെയാണ്, കുറെ മുമ്പ് കുറെ മുമ്പ് തന്നെയാണ്. എന്തായിരുന്നു റീസൺ?
അത് അതെ, ഓക്കെ. ഞാൻ പറഞ്ഞു, ഞാൻ നൂറ് ശതമാനം ക്ലിയർ ആണെന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞതെന്താ വെച്ചാല് ആളുകളുടെ ആളുകളുടെ പെരുമാറ്റം, ഇടപെടലുകളൊക്കെ
ആ എന്താ അത് മലപ്പുറത്തെ മുസ്ലിങ്ങളെ മാത്രം പ്രത്യേകതയാണോ?
ഏത് അതല്ല, ഞാൻ മുസ്ലിംസിനെ പറഞ്ഞില്ലേ ഞാൻ ഈ ആ
അല്ല. ആ അപ്പം പബ്ലിക്കിന്റെ ഇനി ഇനി ഇസ്ലാം കൊണ്ടാണെങ്കിൽ ഇസ്ലാം കൊണ്ടാണെങ്കിൽ കരുനാഗപ്പള്ളിക്കാർക്കും ഈ സ്വഭാവം ഉണ്ടാവണ്ടേ?
ഏത്
തിരുവനന്തപുരത്തും കൊല്ലത്തും കരുനാഗപ്പള്ളിയിലും കായംകുളത്തും ഒക്കെ ഉള്ള ആളുകൾക്കും ഇതേ ഉണ്ടാവണ്ടേ?
അതാണ് പറഞ്ഞത്. ഈ ഈ മുസ്ലിം അതല്ല, എന്നാ എന്നാലും ലിയാഖത്ത് ഭായിന്റെ അഭിപ്രായത്തിൽ എന്തായിരിക്കും അതിനുള്ള കാരണം?
ഏ എന്ത് ഇത് ഇത് പ്രാദേശികമായിട്ട് ആളുകളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും.
ആ
മനസ്സിലായോ? അതിന് മതമായിട്ട് ഡയറക്റ്റ് ബന്ധമില്ല.
അതുപോലെ തന്നെ ലക്ഷദ്വീപുകാര് ലക്ഷദ്വീപുകാര് ആ
ഈ സൗദി അറേബ്യയിൽ, ഒരു മിനിറ്റ്, സൗദി അറേബ്യയിൽ ഞാൻ റിയാദിൽ കുറച്ച് ദിവസം നിന്നിട്ടുണ്ട്, മദീനയിലും താമസിച്ചിട്ടുണ്ട്.
ശരി ശരി,
രണ്ടിടത്തുള്ള ഇസ്ലാമല്ലേ അല്ലേ?
അതെ,
മക്കയിൽ ജീവിച്ച ഒരുപാട് ആൾക്കാർ എനിക്ക് പരിചയമുണ്ട്, ജിദ്ദയിലും മക്കയിലുള്ളത്.
ആ അതെ അതെ,
ഇവിടുത്തെ എല്ലാ എല്ലായിടത്തും മനുഷ്യന്മാർ ഒരേ സ്വഭാവമുള്ളവരാ?
അതാവൂലല്ലോ.
അല്ല.
ആ
അപ്പൊ പിന്നെ കേരളത്തിന് എന്താ പ്രത്യേകത?
അതാണ് പറഞ്ഞത്, ആ ഒരു സ്നേഹം എങ്ങനെ കിട്ടുന്നു മലപ്പുറത്ത് മാത്രം.
ആ ആ സ്നേഹം ഞാൻ ചോദിക്കണത് മക്കാര് മക്കയിലും റിയാദിലും മക്കയിലും ജിദ്ദയിലുള്ള മനുഷ്യന്മാർ മൂശേട്ടകളാകുന്നതും മദീനക്കാര് ഭയങ്കര ആതിഥ്യ മര്യാദ ഉള്ളവരാകുന്നതും എന്തുകൊണ്ടാ?
അതല്ല, ഞാൻ പറയട്ടെ, അതായത് ഞാൻ എന്റെ വിഷയം എന്താ അറിയോ ലിയാഖത്ത് ഭായി? ആ ഏത് അത് മദീനക്കാര് പ്രവാചകനെ കണ്ടു പഠിച്ചതുകൊണ്ട്.
ഏഹ് എല്ലായിടത്തും ഇസ്ലാമല്ലേ ഉള്ളത്?
അതെ അതെ.
ആ അപ്പൊ എന്താ വ്യത്യാസം എന്താ അവിടെ ഉണ്ടാവണേ?
ആ എവിടെ? അതല്ല, ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ, ഇത് ഇങ്ങനെ ഇപ്പം പറഞ്ഞു മലപ്പുറം ജില്ലേന്റെ ഒരു പാരമ്പര്യം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ആ ഉം
പക്ഷെ മുസ്ലിങ്ങള്, അതായത് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഭൂരിപക്ഷം അതാ അതല്ല അതാ പറഞ്ഞത്, അവിടെ ഒരു വർഗീയ പ്രശ്നമില്ല നമുക്ക്.
അത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ടാണ് എന്നുള്ളത് തെറ്റാണ് എന്നാണ് പറഞ്ഞത്.
പിന്നെ ഒരു ഹിന്ദു ആയതുകൊണ്ട് അയാളെ സഹായിക്കാൻ ഒരു പ്രശ്നമില്ല. നേരെ മറിച്ച് ഇസ്ലാമിന്റെ വിശ്വാസം ആചാര അനുഷ്ഠാനങ്ങളിൽ നമ്മൾ പങ്കെടുക്കാറില്ല എന്നുള്ള ഇസ്ലാമിക നിയമമാണ്.
അത് അത് ഞാൻ പറയുന്നത് അത് പ്രാദേശികമാണ്, അതൊന്നും എന്റെ വിഷയമല്ല. ഞാൻ പറയണത് മലപ്പുറം എന്നല്ല, ഏത് നാട്ടിലെയും മനുഷ്യന്മാരുടെ ജീവിതത്തിൽ സാംസ്കാരികമായിട്ടുള്ള, ഞാൻ പറയട്ടെ, മനുഷ്യരുടെ ജീവിതത്തിൽ സാംസ്കാരികമായ പ്രാദേശികമായ ചരിത്രപരമായ സ്വഭാവ സവിശേഷതകൾ ഉണ്ടാവും.
പക്ഷെ ഇപ്പോ ഇപ്പോ ഇപ്പൊ ഇപ്പൊ ഒരു മുസ്ലിമായ എനിക്കിപ്പോ ഞങ്ങൾ ഞമ്മളെ ഞങ്ങളെ ആ ഉം ആഹാ പക്ഷെ അത് എല്ലാവരിലും കാണില്ലേ, അതാണ് പ്രശ്നം.
മനസ്സിലായോ? അവരുടെ പെരുമാറ്റത്തിലും രീതിയിലും സംസാരത്തിലൊക്കെ ഉണ്ടാവും അത്. ഇപ്പൊ ഉദാഹരണത്തിന് ആ
ഇല്ല ഇല്ല ലിയാഖത്ത് ഭായി, ഇപ്പൊ ലിയാഖത്ത് ഭായി ഇപ്പൊ ഇപ്പൊ മലപ്പുറം ജില്ലയുടെ പ്രത്യേകത, ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു ഹിന്ദുവിന്റെ ഒരു കല്യാണം ഉണ്ടെങ്കിൽ ആ
ഈ മലപ്പുറം, ഞാൻ പറയട്ടെ, മലപ്പുറം ജില്ലയുടെ ഈ ഈ ആളുകളോടുള്ള സ്നേഹവും സാഹോദര്യത്തിനും കാരണം ഇസ്ലാമാണ് എന്ന് പറയുമ്പോ ഇവിടെ നിങ്ങൾ സംഘപരിവാറിന് വെള്ളം വെള്ളം കോരുകയാണ് ചെയ്യുന്നത്.
ഉം ഉം
എന്താണെന്നറിയോ അതെന്താ?
അതൊരിക്കലും ഇല്ലല്ലോ നമുക്കങ്ങനെ ഒരു ആർക്കും വെള്ളം കോരേണ്ട ആവശ്യമില്ല.
അപ്പൊ മലപ്പുറം ജില്ലയില് മലപ്പുറം ജില്ലയിൽ നടക്കുന്ന മറ്റു പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വം ഇസ്ലാമിന്റെ തലയിൽ വരും.
ആ അത് അത് അല്ല പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്നത് എന്താ അറിയോ,
അതെന്താ? നല്ലതിന്റെ മാത്രം ഉത്തരവാദിത്വം നമ്മൾ ഏൽക്കുകയും തിന്മയുടെ ഉത്തരവാദിത്വം അങ്ങനെ പറയുമ്പോ അത് വർഗീയത പറയാണെന്ന് പറയുന്നതിൽ യോജിക്കണ്ട.
അതല്ല മൻസൂർ ഭായി, ഞാൻ പറയണത് എന്താ വെച്ചാല് ഞാൻ ഞാൻ പറയണ വരുന്നത് എന്താ വെച്ചാലേ, ഹലോ, ഇന്റെ ഞാൻ പറഞ്ഞ വർത്താനത്തെ പിന്നെ പോയിന്റ് എന്താ വെച്ചാല്, ഞാൻ പറഞ്ഞു വരുന്ന ആശയം എന്താന്ന് വെച്ചാല്, ഇത്രയും മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഒരു പ്രശ്നവും നമ്മൾ കാണുന്നില്ലല്ലോ.
ഉം ഉം ഉം
നിങ്ങൾ പറഞ്ഞ രാംസിംഹത്തിന്റെ അല്ലെങ്കിൽ ചേകന്നൂർ അതൊന്നും നമ്മൾ അതിനോട് യോജിക്കണില്ല. നേരെ മറിച്ച് കൊടിഞ്ഞി ഫൈസലിനെ കൊന്നിട്ടുണ്ട്. നമ്മളതൊരു മതത്തിന്റെ പേരിൽ ഞാൻ പറയില്ല ഹിന്ദുക്കൾ അങ്ങനെ കൊല്ലാൻ ആവശ്യപ്പെടുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും പറയില്ല അത്.
ഉണ്ട്. അല്ല, നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഈ ആശയമുള്ള ആളുകൾ, ഈ മറ്റു മനുഷ്യരോട് വെറുപ്പ് വെച്ച് പുലർത്തുന്ന ആളുകൾ ഹിന്ദു മതത്തിലുണ്ട്, മുസ്ലിം മതത്തിലും ഉണ്ട് ഉണ്ട്.
ആ ആ അതെ.
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ജനറൽ ആയിട്ട് ഉണ്ടാവും.
പിന്നെ ഇതിലുണ്ട് നിരീശ്വരവാദികളുടെ കൂട്ടത്തിലുണ്ട്, നിരീശ്വരവാദികളുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ ഇപ്പൊ ആരിഫ് ഹുസൈന് പിന്നെ നിങ്ങളൊന്നും അതുവരെ ഇസ്ലാമിനെതിരല്ലാതെ വേറെ ഇതിനും പറയണത് കേട്ടിട്ടില്ല.
ഞാൻ പറയുന്നത് ജനറൽ ആയിട്ട് അല്ല, അത് വളരെ ക്ലിയർ ആണ്. അതിനൊക്കെയുള്ള റീസൺ വളരെ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇവിടുത്തെ സംഭവം പറഞ്ഞില്ലേ പാലക്കാട്?
ഞാൻ ചോദിക്കുന്നത് ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ മുർത്തദിനെ കൊല്ലണമെന്ന് പഠിപ്പിക്കുന്നത് അത് ശരിയാണോ അല്ലേ?
ആ ഇപ്പൊ നിങ്ങൾ കുറെ നേരം ഈ മുർത്തതിനെ പറയണു.
നിങ്ങൾ പറയും. അല്ല, ശരി, ഞാൻ ഒരു മുർത്തദാണേ, ഞാൻ ഒരു മുർത്തദാണ്.
ഇപ്പൊ പാലക്കാട് ഇന്നലെ ഉണ്ടായ സംഭവം കണ്ടോ? ആ അതെ,
എനിക്ക് എന്റെ കാര്യത്തിന് പ്രയോറിറ്റി കൂടുമല്ലോ, സ്വാഭാവികല്ലേ? അവനാന്റെ പ്രശ്നമാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ അതെ അതെ അതെ.
ആ അപ്പൊ എന്നെ കൊല്ലണം, എന്നെ പോലുള്ള ഒരാൾ കൊല്ലപ്പെടേണ്ട ആളാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തിനിടയിൽ ജീവിക്കേണ്ടി വരുന്ന എന്റെ അവസ്ഥയല്ലേ?
ഉം ഉം ഉം
അതിനെക്കുറിച്ച് എനിക്ക് കൺസേൺ ഇല്ലേ?
ആ അപ്പൊ അയൽവാസി കാഫറാണെങ്കിൽ ആദരിക്കണം എന്ന് പഠിപ്പിച്ചതോ?
ഏത് ഏത് ഇത് പറയും നിങ്ങള്?
ഏ ഏത്?
കാഫിറിന്റെ കാര്യമല്ലല്ലോ.
അതല്ല, അതിന് ആ ഒരു ചിന്തയിലൂടെ നിങ്ങൾ പോകുമ്പോഴോ
കാഫിറിനെ കുറിച്ച് കാഫിറും നിങ്ങളുള്ള നിങ്ങളും കാഫിറും തീർത്തോളി. ഞാൻ മുർത്തദ്ദാണ്. നിങ്ങൾ എന്നെ കുറിച്ച് പഠിപ്പിക്കുന്ന പറയും.
മുർത്തത് കാഫിർ തന്നെയാണേ.
ഏ അല്ല അല്ല അല്ല, എല്ലാ മുർത്തതും എല്ലാ കാഫിറും മുർത്തദല്ല, എല്ലാ കാഫിറും മുർത്തദല്ല.
അതായത് കാഫിർ എന്ന് പറഞ്ഞാൽ അവിശ്വാസി എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഏത് അതാണ് അതാണ് ഭായി ഞാൻ പറയുന്നത്.
എല്ലാ മുർത്തതും കാഫിറായിരിക്കും, പക്ഷെ എല്ലാ കാഫിറും മുർത്തദല്ല.
കാഫിർ എന്ന അത് കാഫിർ കാഫിർ എന്ന് പറഞ്ഞാൽ പിന്നെ ഇസ്ലാമിക വിശ്വാസത്തിൽ കാഫിർ പറഞ്ഞാൽ ഇസ്ലാമിക വിശ്വാസങ്ങൾ ഉൾക്കൊള്ളാത്ത ആള്.
ആ നിങ്ങൾ ഇത് പറയും, നിങ്ങൾ കാഫിറല്ല, നിങ്ങൾ മുർത്തദിന്റെ കഥ പറയും. എന്നെ സംബന്ധിച്ച് ഞാനൊരു മുർത്തദാണ്.
ആ ഉം ഉം
ഓക്കെ, എന്നെ കാണുന്ന, ഞാൻ പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് വരെ മദ്രസയിൽ പോയ സകല മുസ്ലിം കുട്ടികളും അവര് മദ്രസയിൽ പഠിപ്പിച്ചത് ഓർക്കുന്നുണ്ടെങ്കിൽ അവരെന്നെ കാണുന്നത് ഒരു കൊല്ല ഒരു ഇസ്ലാമിക സമൂഹത്തിലാണെങ്കിൽ, ഒരു ഇസ്ലാമിക ഭരണത്തിന് കീഴിലാണെങ്കിൽ കൊല്ലപ്പെടേണ്ട വ്യക്തിയാണ് എന്ന കണ്ണോടുകൂടി എന്നെ കാണുന്ന മുസ്ലിം കുട്ടികളുടെ മുമ്പിലൂടെയാണ് ഞാൻ ജീവിക്കുന്നത്.
ഉം ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ ഉം ഉം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
എന്നെ പ്രശ്നം ഉണ്ടോ എന്നുള്ളതല്ല, ആ മനോഭാവം കുട്ടികളിൽ കുത്തി നിറക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചത്.
ആ അങ്ങനെ മനോഭാവം കുട്ടികളിൽ ഉണ്ടാവൂലല്ലോ.
ഇത് പഠിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം പിന്നെന്താണ്?
ഇപ്പൊ ഇപ്പൊ പറയട്ടെ, മറ്റേ ലിയാഖത്ത് ഭായി, ലിയാഖത്ത് ഭായി ഹലോ.
പറഞ്ഞോളി, പറയാം, കേൾക്കണ്ട്.
ആ അതായത് ഞാനീ പറഞ്ഞു വരുന്ന സംഭവം എന്താന്ന് വെച്ചാല്, പിന്നെ നമുക്കിപ്പോ മറ്റുള്ള മറ്റു മതക്കാരനായി അല്ലെങ്കിൽ ഓരോ ഇസ്ലാമെന്ന് പുറത്തു പോയി എന്നുള്ളതുകൊണ്ട് നമുക്ക് ഓരോ വിദ്വേഷം തോന്നില്ല. നേരെ മറിച്ച് നിൽക്കുന്ന വെച്ചാൽ ഒരു മതത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ പറയാം. അത് കാരണം വെച്ചാൽ നമുക്കറിയാം ലോകത്ത് വളർന്നു വരുന്ന മതമാണ് ഇസ്ലാം. അപ്പൊ അതിനെതിരെയാണ് കൂടുതൽ അമ്പയ്യേണ്ടത് എന്നുള്ള നിലക്കാണ് നമ്മൾ, അല്ലേ?
ഏത് എവിടുന്ന് എന്ത് കണക്കാ നിങ്ങൾ പറയണേ? ആ
എന്താ നിങ്ങളല്ലെന്ന് പറയാൻ കാരണം?
എങ്ങനെയെന്ന് പറയാം.
പിന്നെ വളർന്നു വരുന്നു ഓരോ ഭാഗത്തും ഇസ്ലാമിലേക്ക് ആളുകൾ ഇങ്ങനെ കടന്നു വരുന്നു.
ജനസംഖ്യ വർധനവില് മുസ്ലിങ്ങളാണ് മുന്നില്, ശരിയാണ്.
ആ ആ
ഉം. അതുകൊണ്ട് രണ്ടായിരത്തി അമ്പത് അറുപത് ആകുമ്പോഴത്തേക്ക് എണ്ണത്തിൽ മുന്നിലെത്താൻ സാധ്യത ഉണ്ടെന്ന് കണക്കുണ്ട്.
ഇനി ആ അത് അതുകൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് വൃദ്ധസദനങ്ങളിൽ വൃദ്ധ ആ
പ്യൂ റിസർച്ച് സെന്റർ, ഒരു മിനിറ്റ്, അതേ പ്യൂ റിസർച്ച് സെന്ററിന്റെ വേറെ കണക്കുണ്ട്.
ആ
ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പന്ത്രണ്ടോ പതിമൂന്നോ ശതമാനം, ഇരുപത് ശതമാനത്തിൽ താഴെ, കറക്റ്റ് ഫിഗർ ഓർമ്മയില്ല, അവര് നോൺ റിലീജിയസ് ആണ് എന്നാണ് കണക്ക്, പുതിയ കണക്ക്.
ഉം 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 ഏത് ഏത് സെൻസസിന്റെ അടിസ്ഥാനത്തിലാണിത്?
ഇതേ പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്ക്.
ആ പിന്നെ ആ
രണ്ടായിരത്തി അമ്പത്തി ഏഴില് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ലോകത്തുണ്ടാവുന്ന പറയുന്ന അവരുടെ തന്നെ കണക്കാണ്.
ഓക്കെ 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 അതെന്താ വെച്ചാൽ നമുക്ക് പ്രവാചകം കൊണ്ടുവരുന്ന ഹദീസ്, പിന്നെ അതായത് പാമ്പ് മാളത്തിലേക്ക് വന്നാൽ ഈമാന് പോകുന്നു, പേരിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
ഇപ്പൊ ഇന്നലെ പാലക്കാടുണ്ടായ ഒരു സംഭവങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, കരോളാഘോഷത്തിലൂടെ വി എച്ച് പിക്കാർ കയറി അല്ലേ?
എന്താണ് എന്താണ് ഞാൻ അറിഞ്ഞില്ല, യാത്രയില്ല.
ഇന്നലെ പാലക്കാട് ഏതൊരു യു പി സ്കൂളില് ഇപ്പൊ പിന്നെ അതാണല്ലോ ക്രിസ്മസ് ആഘോഷം കുട്ടികൾ നടക്കുന്നതിൽ വി എച്ച് പിക്കാർ കയറിയിട്ട് അവിടെ വിശ്വ ഹിന്ദു പരിഷത്തുകാർ കയറിയിട്ട് എന്താ അവിടെ ആഘോഷിക്കാൻ പറ്റൂല, ശ്രീ പിന്നെ ശ്രീകൃഷ്ണ ജയന്തി മാത്രം ആഘോഷിച്ചാൽ മതി.
ഉം. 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 ഉം.
കണ്ടതൊക്കെ പ്രശ്നം എല്ലാ ചാനൽ ന്യൂസ് ചാനലുകളിലും ഉണ്ടായിരുന്നു ഈ വാർത്ത.
ഉം. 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 ഉം.
അതിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
എല്ലാത്തിലും വർഗീയവാദികളുണ്ടേ.
ആ അപ്പൊ നിങ്ങൾ അതിനെ കുറിച്ച് നിങ്ങളെ ചാനലിൽ ഇതിടാൻ റെഡിയാണോ അതോ ഇസ്ലാമിനെതിരെ മാത്രമേ ഇടുള്ളൂ?
വർഗീയവാദികൾ പരസ്പരം എങ്ങനെ മനസ്സിലായില്ല. ഞാനിപ്പോ ബംഗ്ലാദേശ് ഇഷ്യൂ എന്റെ ചാനലിൽ പറഞ്ഞിട്ടില്ല.
ആ ഇനി ഞാൻ പിന്നെ അതായത് ഇപ്പൊ
ഏഹ് എന്നെ സംബന്ധിച്ച് ഞാൻ ഞാൻ പറയാം, എന്റെ പോയിന്റ് പറയാം. എനിക്ക് നിങ്ങള് നിങ്ങൾ എന്റെ വീഡിയോകളൊന്നും കണ്ടിട്ടില്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ, ആ ആയിക്കോട്ടെ, എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം.
ഞാൻ നിങ്ങളെ വീഡിയോകൾ കാണലുണ്ട് ഭായി, ഞാനതല്ല പറഞ്ഞു. ഞാൻ നിങ്ങളെ കണ്ട
എന്നെ സംബന്ധിച്ച് വളരെ തികച്ചും സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള ഇസ്ലാമുമായി ബന്ധപ്പെട്ട ആ സാമൂ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു വിമർശനമാണ് എന്റെ ഏരിയ.
ആ ഞാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, പക്ഷെ കാണാറുണ്ട്.
പൊളിറ്റിക്കൽ ആയിട്ടുള്ള വിഷയങ്ങൾ.
ഏതാണ് മണ്ണാർക്കാട്? ഏത് ഭാഗമാണ് മണ്ണാർക്കാട്? ഏത് ഭാഗമാണ്?
ഞാൻ മണ്ണാർക്കാട് ആര്യമ്പാവാണ്.
ആര്യമ്പാ. ഓക്കെ ഓക്കെ.
ആ അതുപോട്ടെ, നിങ്ങൾ ഞാൻ പറയണത് ഇത് വളരെ ക്ലിയർ ആയിട്ട് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഞാൻ പഠിച്ചതും അനുഭവിച്ചതും ജീവിച്ചു വന്നതുമായിട്ടുള്ള മതം, അതിനെക്കുറിച്ച് എന്റെ പുതിയ ബോധ്യങ്ങൾ, എന്റെ അറിവുകൾ, ഞാനത് മതം ഉപേക്ഷിക്കുന്ന സമയത്തും അതിനെ തുടർന്നുണ്ടാവുന്ന അനുഭവങ്ങൾ, അതുമായി ബന്ധപ്പെട്ട പ്രാമാണികമായിട്ടുള്ള അതിന്റെ അടിത്തറ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സാമൂഹ്യ വിഷയങ്ങളിൽ എനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാന്നുള്ളതാണ്.
ഉം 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 ഉം
രാഷ്ട്രീയ കാര്യങ്ങളിൽ എനിക്ക് കൃത്യമായ അഭിപ്രായം ഉണ്ടാവും.
ഉം
അത് എന്റെ രാഷ്ട്രീയം വേറെയാണ്.
ആ
ഞാൻ എന്റെ രാഷ്ട്രീയം ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ടില്ല, രാഷ്ട്രീയം പറയും, മനസ്സിലായി?
ആ ഉം ഓക്കെ, അത് അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ ഇഷ്ടം.
അത് നിങ്ങൾ കേട്ട് പരിചയിച്ച രാഷ്ട്രീയമൊന്നല്ല, മനസ്സിലായോ?
ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഒരു ഒരു ഭാഗത്തേക്ക് മാത്രമേ പറയുള്ളൂ എന്നാണ് എൻ്റെ ചോദ്യം.
അത് ഞാൻ ഇപ്പൊ പറയുന്നത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ പറയാം, ആർക്കും എന്തും പറയാനുള്ള അവകാശം ഉണ്ടല്ലോ.
ഉം.
കാരണം മുസ്ലിങ്ങളടക്കമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളാണല്ലോ നമ്മളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് വിദേശ ശക്തികളിൽ നിന്ന്.
ഉം. ഉം. ഉം.
ആ ഇതിപ്പോ മമ്പ്രന്തങ്ങളെയും അതേപോലെ തന്നെ സൈനുദ്ദീൻ മഖ്ദൂമാർ
ആ ഇസ് ആ ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ടുണ്ടല്ലേ രാജ്യം രണ്ട് പീസാക്കിയത്?
അതാരാക്കിയത്?
ആരാക്കി ആരാക്കി നിങ്ങൾ പറയും?
ആരാക്കി നിങ്ങൾ പറയും? അതങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് കൊണ്ടുവന്ന ആരാ? സവർക്കറല്ലേ അത്?
ആരാണ് നിങ്ങൾ പറഞ്ഞോളൂ.
അല്ലേ, സവർക്കറല്ലേ?
സവർക്കറാണ് മുസ്ലിങ്ങളെ വേറെ ആക്കണം എന്നിട്ട്.
ആ ഇനി ഇനി ഇത് രണ്ടെണ്ണം ആക്കണം എന്നുള്ളതിനോട് ഏതെങ്കിലും മുസ്ലിം സംഘടന ആരെങ്കിലും പിന്നെ മുസ്ലിം പാഠപുസ്തകങ്ങളോ യോജിച്ചിട്ടുണ്ടോ?
അപ്പം
ഇല്ല, എനിക്ക് യോജിപ്പില്ല.
എന്നിട്ട് എന്നിട്ട് ആ പാകിസ്ഥാൻ രണ്ടെണ്ണാക്കിയതോ?
ഏത് പാകിസ്ഥാൻ എന്ത് ഇസ്ലാം?
പാകിസ്ഥാൻ പിന്നെ രണ്ടെണ്ണായില്ലേ?
അല്ല, നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ കഥ പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്, മനസ്സിലായോ?
പാകിസ്ഥാൻ ഇസ്ലാം ആ ഞാൻ സ്വാതന്ത്ര്യ സമരാളികളെ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇവിടെ കുറച്ച് തന്നെ ആൾക്കാർ മമ്പുറം തങ്ങള് ആ
അല്ല, ഞാൻ പറഞ്ഞത് ഇതൊന്നും മതത്തിന്റെ ഒരു പ്രത്യേകമായിട്ടുള്ള അവകാശവാദം ഉന്നയിക്കേണ്ട കാര്യമല്ല.
പിന്നെ അത് ഉന്നയിക്കണം ലിയാഖത്ത് ഭായി.
ആവശ്യമില്ലാത്തവർക്കൊക്കെ ഇതൊക്കെ ഇസ്ലാം ഉള്ളതുകൊണ്ടാണെന്ന് പറയുമ്പോഴാണ് ഇസ്ലാം പരിശോധിക്കുന്നത്.
കാരണം കുറെ ആളുകൾ അതിങ്ങനെയും കൂടി ഒരു സ്വാതന്ത്ര്യ സമരത്തിന് പങ്കില്ലെങ്കിൽ നമ്മളൊക്കെ ഇവിടുന്ന് പിന്നെ കൊന്ന് കൊല വിളിക്കുന്ന ആൾക്കാര്.
ആ
കാരണം നമുക്ക് ഇവിടുത്തെ നമുക്ക് നമുക്ക് ഇവിടുത്തെ ഒരുപാട് അടിസ്ഥാനം പറയണം, അതായത് നമുക്ക് ഇവിടുത്തെ തറവാടിത്തം പറയണ്ട ഇന്ത്യന്റെ, അതാണ് പറഞ്ഞു വരുന്നത്.
അതെ, എന്തിന്റെ
നമ്മൾ അതായത് ഇന്ത്യൻ ഇന്ത്യന്റെ വീണ്ടെടുപ്പിൽ മുസ്ലിം പിന്നെ നമ്മളതായത് ഔലിയാക്കള് പുണ്യപുരുഷന്മാരെന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ.
എന്തിനാണ് ഈ മുസ്ലിം എന്ന് പറയണത്? ഇന്ത്യന്റെ വീണ്ടെടുപ്പിൽ ഇന്ത്യക്കാർ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ പക്ഷേ അത് പറയുമ്പോൾ മാത്രം ഇന്ത്യക്കാരെ, ഇനി വേറെ എന്തെങ്കിലും എന്തെങ്കിലും കേസിൽ പെട്ട് കഴിഞ്ഞാൽ അപ്പം അവര് മാത്രം, അതാണ് പ്രശ്നേ.
എന്തിനാണ് അതിൽ പിന്നെ വേറെ ഒരു മുസ്ലിം എന്ന് പറയണത്? ഏത് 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 കേസില്? എന്റെ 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 ചാനലിൽ നിങ്ങൾ കയറിയിട്ട് ഞാൻ ഈ മദ്രസ പീഡനത്തിന്റെ വാർത്ത കൊടുത്ത് നിങ്ങൾ കണ്ടുക്കണോ?
എന്തെങ്കിലും
കണ്ടുക്കണോ കണ്ടുക്കണോ നിങ്ങള് നിങ്ങൾ കണ്ടുക്കണോ എന്റെ ചാനലിൽ മദ്രസ ഉസ്താദ്മാര് പീഡിപ്പിച്ചത്?
ആ പറയും ആ പറയും പറയും ശ്രദ്ധിച്ച് ശ്രദ്ധപ്പെട്ടില്ല, കുറെ വീഡിയോകൾ കണ്ടു. ആ ആ പറയും.
ആ, അത് ഇസ്ലാം കൊണ്ടാണ് കുട്ടികൾ മദ്രസയിൽ പീഡിപ്പിക്കപ്പെടുന്നതെന്ന് ഞാൻ പറയാറില്ല.
ആ എന്നിട്ട് എനിക്കറിയില്ല, അതറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
മനസ്സിലായോ? എന്തുകൊണ്ടാണെന്നറിയോ?
ഓക്കെ
അത് ഇസ്ലാമിന്റെ പ്രമാണം അനുസരിച്ചിട്ട് അത് തെറ്റായിട്ടാണ് കാണുന്നത്, അത് ചെയ്യാൻ അനുവാദമില്ല എന്ന് എനിക്കറിയാം.
അതെ അതെ അതെ.
മനസ്സിലായോ? അതൊരു സാമൂഹ്യ പ്രശ്നം തന്നെയാണ്. പക്ഷെ അത് മതത്തിന് ഡയറക്റ്റ് ഉത്തരവാദിത്തം വരുന്ന കാര്യമല്ല.
അപ്പൊ നിങ്ങളങ്ങനെ പറയലുണ്ടോ? അതായത് ഞാൻ പഠിപ്പിച്ചത് അവിടെ അവിടെ നിങ്ങൾ പറയുന്നത് ഇപ്പൊ ഈ ആരിഫ് എന്നാണ് പറഞ്ഞത് എന്താ അറിയോ, ഈ മൊല്ലാക്കന്മാരാണ് ഇതിന്റെ പിന്നിൽ.
നിങ്ങൾ അത് എനിക്ക് ഞാൻ പറയണത്, നിങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് എന്തിനാ വേറെ ലെവല് വലിച്ചിട്ടുണ്ടെന്നെ
അപ്പൊ അവർക്ക് അതല്ല, അതും നിങ്ങളെ ചങ്കാണല്ലോ, നിങ്ങളൊരു ഇതിൽ പോണ ആളാണല്ലോ നിങ്ങള്.
അങ്ങനെ? അപ്പൊ നിങ്ങൾ ഞാൻ നിങ്ങളോട് ബില്ലാദൻ പറഞ്ഞതിനൊക്കെ നിങ്ങളോട് മറുപടി പറയാൻ പറഞ്ഞല്ലോ.
ഹലോ, അയാളൊക്കെ ഇസ്ലാം നമ്മള് എന്ന് പിന്നെ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാളും അയാളെ അംഗീകരിക്കുള്ളൂ.
ഉം ആരാ പറഞ്ഞ ആരാ പറഞ്ഞ ആരാ പറഞ്ഞ അംഗീകരിക്കില്ലെന്ന്?
അത് തീവ്രവാദിയാണ്, അൽ ഖൈദന്റെ ആളാണെന്നുള്ളത് ആരാ പറയാത്തത്? ആരാ പറയാത്തത്?
ബില്ലാദന്റെ പേര് കേട്ട് ബില്ലാദന്റെ പേര് കേൾക്കുമ്പോ റഹ്മത്തുള്ളാഹി അലൈഹി പറയണം.
ഇല്ലാതെ ആരാ പറഞ്ഞ
ആ, അതാ കഥ. നിങ്ങൾക്കിത് നിങ്ങൾക്കിതൊന്നും അറിയില്ല.
ആരാ പറഞ്ഞ അങ്ങനെ പറയണമെന്ന്?
നിങ്ങൾ സലഫികളോട് ചോദിച്ചു നോക്കിയോ?
സലഫികളുടെ കാര്യമൊന്നും എന്നോട് പറയണ്ട. ഞാൻ പറഞ്ഞത് അതായത് അല്ലാതെ പറഞ്ഞിട്ടില്ലല്ലോ, പലരും പല ആശയക്കാരുണ്ടാവില്ലേ.
അപ്പൊ സലഫികൾ മുസ്ലിങ്ങളല്ലേ? അപ്പൊ പിന്നെ എന്തിനാ നിങ്ങൾ ആരിഫിന്റെ കാര്യം എന്നോട് പറയണേ? ഞാൻ നിങ്ങളോട് നേരിട്ട് സംസാരിക്കല്ലേ.
അതല്ല ഞാൻ പറഞ്ഞത് വെച്ചാൽ നിങ്ങളതേ ആശയത്തിലൂടെ പോണ ഒരാള് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയാം.
ആ,
അതാ കാരണം ഇതൊക്കെ മതത്തിന്റെ പേരിൽ വെച്ച് കെട്ടുക എന്നുള്ളത് ഒരു അജണ്ട ഉണ്ട്, അതാണ് പ്രശ്നം.
ഇത് മതത്തിന്റെ ഉത്തരവാദിത്തത്തിൽ മാറൂല. മതത്തിന്റെ അല്ല, ഇത് മത സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. മദ്രസ പീഡനം മതത്തിന്റെ ഉത്തരവാദിത്തമല്ല.
ഏതായാലും ലിയാഖത്ത് ഭായി, പിന്നെ ഞാനേ റോട്ടിലാണ്, പിന്നെ അപ്പോൾ ഓക്കെ ഞാൻ വിളിച്ചോണ്ട് വിളിക്കാം.
ഉം ഉം ആയിക്കോട്ടെ,
ഞാൻ രണ്ട് മൂന്ന് ദിവസം നിങ്ങൾക്ക് വിളിച്ചങ്ങനെ ശ്രമിച്ചോണ്ട്, പക്ഷെ ഒന്നല്ലേ സ്വിച്ച് ഓഫ് അല്ലെങ്കിൽ ഫോൺ എടുക്കണില്ല.
ശരി ശരി. ഞാൻ രണ്ട് യാത്രയിലാണ്.
നിങ്ങളെന്തെങ്കിലും തര ആ okay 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 ശരി.
ശരി, ഓക്കെ.
ഏതായാലും നിങ്ങൾക്ക് നല്ലൊരു മാർഗം പടച്ചവൻ കാണിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഉം ശരി.
ശരി.